ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അങ്ങനെ രാത്രിയത്തെ ഫുഡ് ഞാൻ ചിക്കൻ പൊരിച്ചതാക്കാൻ വിചാരിച്ചു. അപ്പോൾ രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ വെച്ച ചോറ്, ചട്ടിയിൽ വെച്ച മീൻകറി, അപ്പോൾ ആ മീൻകറിയായത്. പിന്നെ 50 രൂപയ്ക്ക് ചിക്കൻ വാങ്ങി. മീൻ വാങ്ങുന്നതിനെക്കാട്ടി ചിക്കനാണ് നല്ലത്. ചിക്കന് വെറും മഞ്ഞളും മുളകും മാത്രം ഇട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ച് അതിൽ ചീനച്ചട്ടി ചൂടായപ്പോൾ അതിൽ കുറച്ച് കറിവേപ്പിലിട്ട് ചിക്കനിട്ട് വറുത്തെടുത്തതായത്. അതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു ചെറുനാരങ്ങ, ഒരു തക്കാളി, കുറച്ച് ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ കഴിക്കാം. ഈ തക്കാളിയിൽ ഓക്സാലിക് ആസിഡും നാരങ്ങയിൽ സിട്രിക് ആസിഡും നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് നീക്കം ചെയ്യാൻ സഹായിക്കും. ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പ് സിട്രിക് ആസിഡ് കൊണ്ട് പോകും. അപ്പം ഭക്ഷണത്തിൽ എപ്പോഴും ഒരു മുറി നാരങ്ങ ഉൾപ്പെടുത്തുക, ഒരു കഷ്ണം തക്കാളി ഉൾപ്പെടുത്തുക, ഇല്ലെങ്കിൽ കറിയിലിട്ടാലും മതി. അപ്പോൾ ഇന്നത്തെ രാത്രിയത്തെ ഊണ് ചോറ്, മീൻകറി, തക്കാളി, ചെറുനാരങ്ങ, സാലഡ്, സ്പെഷ്യൽ ചിക്കൻ പൊരിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണോ. Thank you.